നമ്മളൊരു വിജയം അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. പക്ഷെ ഞാനിപ്പോഴും പറയുന്നത് അത് അൺഫെയർ ആയിരുന്നു. I mean, അനുമോളെക്കാട്ടും ഡിസേർവിംഗ് ആയിരുന്നു അനീഷേട്ടന്. അത് അത്രേ ഉള്ളൂ. Like, he was a very quality contestant.
ഇവിടുന്ന് പോകുമ്പോൾ അനുമോളുടെ ബാങ്ക് ബാലൻസ് 77,000 രൂപയാണ്.
ഓക്കെ.
75,000 ആണ് അനുമോളുടെ ബാങ്ക് ബാലൻസ്. അത് അനുമോൾ ഈ ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ പ്രൂവ് ആക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഞാൻ തരാം.
മോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ? പക്ഷേ ഇതിന് എൻ്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളതുകൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എൻ്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യുവൻ ആയിട്ട്
അതെ, കാശ് വാങ്ങിയിട്ട് ഈ നാറിയ പണി കാണിക്കുന്നവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ എന്ന് വന്ന് പറഞ്ഞിരിക്കുകയാണ് ബിന്നി. ബിന്നിക്ക് നേരെ സൈബർ അറ്റാക്കുകൾ തൊടുത്തുവിട്ട അനുമോളുടെ PR സംഘത്തിനെതിരെ ബിന്നി വന്ന് പറഞ്ഞിരിക്കുന്നത് സത്യങ്ങളാണ്. ഈ പറയുന്ന അനുമോൾ എന്ന് പറയുന്ന ആള് ബിഗ് ബോസ് വീടിനുള്ളിലും പുറത്തും പറഞ്ഞതായിട്ടുള്ള കള്ളങ്ങൾ ഓരോന്നോരോന്നോരോന്നായിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കള്ളം പറയുന്നതിനും ഒരു ശരാശരി ഒരു ഇതൊക്കെ വേണം, അതിനും അപ്പുറമാണ് പറഞ്ഞു കൂട്ടി വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെന്നറിയാമോ എന്റെ പൊന്നു പ്രേക്ഷകരെ? എന്തായാലും ഓരോ കള്ളങ്ങളും നമുക്ക് ഇവിടുന്ന് പൊളിച്ചെടുക്കാം. അത് മാത്രമല്ല, റെന, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ബിന്നി, ഇവരെല്ലാം വന്ന് പറയുന്നുണ്ട് ഈ പറയുന്ന അനുമോളുടെ PR-കൾ കാണിച്ച കഥകളും കള്ളങ്ങളും ഒരു ക്വാളിറ്റി ഇല്ല എന്നുള്ള കാര്യങ്ങളും ഒക്കെ ഇവർ പറയുന്നുണ്ട്. എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് അനുമോളുടെ കള്ളങ്ങളിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. ഏത് ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ബിഗ് ബോസ് വീടിന്റെ അകത്ത് ഉടനീളം ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. ബിഗ് ബോസ് വീടിനുള്ളിൽ മത്സരാർത്ഥികൾ ഒന്നടങ്കം പറഞ്ഞു, ഈ അനുമോൾക്ക് കുക്ക് ചെയ്യാൻ അറിയാം, നല്ല രീതിയിൽ വീട്ടിൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ സമ്മതിച്ചു കൊടുക്കത്തില്ല. എനിക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് ഇവിടെ വന്ന് പഠിച്ചതാണെന്നാണ് അനുമോൾ പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്തു? അങ്ങ് വിശ്വസിച്ചു. എന്നാൽ അതാണോ പെരും കള്ളം എന്ന് വെച്ചാൽ പെരും കള്ളം. ഇതുപോലൊരു കള്ളം എങ്ങനെ പടച്ചു വിടാൻ പറ്റൂ എന്നുള്ളതാണ്. ഇത് PR-ന്റെ ട്രെയിനിങ് ആണ്. കറക്റ്റ് പറഞ്ഞുണ്ടല്ലോ, PR training ആണ്. അല്ല എങ്കിൽ എങ്ങനെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് കള്ളം പറയാൻ പറ്റും? ഈ പറയുന്ന അനുമോള് ലൈൻ കട്ടെന്ന് പറയുന്ന ആ അഞ്ജലി നടത്തിയ ആ ഒരു ഇന്റർവ്യൂവിന്റെ അകത്ത് പറഞ്ഞത്, ഞാനിവിടെ വന്നിട്ട് കള്ളം പറയാതെ നിന്നു, ഞാൻ ഞാനായിട്ട് നിന്നു എന്നൊക്കെയാണ് ഈ അനുമോൾ വെച്ച് കാച്ചിയത്. ഞാൻ ഞാനായിട്ട് നിന്ന ആളാണെങ്കിൽ എന്തിനാണ് വായി തോന്നിയ കള്ളത്തരം വിളിച്ചു പറഞ്ഞത്? എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ അത് കാണണം. ഈ പറഞ്ഞ അനുമോൾ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ കാണണം. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ഈ MG ശ്രീകുമാറിന്റെ മുമ്പിൽ പറഞ്ഞ ഒരു കാര്യം. അത് മാത്രവുമല്ല, കാർത്തിക് സൂര്യയുടെ ഒരു ഇതുണ്ടായിരുന്നു പോഡ്കാസ്റ്റ്, അതിലും പോയി പറഞ്ഞിരിക്കുകയാണ് ഇത് ഫുഡ് ഉണ്ടാക്കാൻ അറിയാമെന്ന്. നിങ്ങൾ കേട്ടു നോക്ക്, ചിരിച്ചു പോകും.
കുക്കിംഗ് ഒക്കെ അറിയോ? എന്താണ് എന്തൊക്കെ ഉണ്ടാക്കും?
കുക്കിംഗ് അറിയാം. എല്ലാം ഉണ്ടാക്കും.
എന്നുവെച്ചാ
ഇപ്പൊ എന്ത് പറഞ്ഞാലും ഉണ്ടാക്കും.
എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി കൊടുക്കുമെന്നാ പറഞ്ഞത്. എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി കൊടുക്കും. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണെന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പം MG ചോദിക്കുന്നുണ്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നേ, അപ്പൊ അതിന് മറുപടിയായിട്ട് പറയുന്നത് കേട്ടു നോക്ക്.
അല്ല, എന്ത് പറഞ്ഞാലും
ഞാൻ ബിരിയാണി ഉണ്ടാക്കും, ചിക്കൻ ഉണ്ടാക്കും, മീൻകറി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ വീട്ടിൽ കഴിക്കാൻ പറ്റുന്നൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കും.
ആരെങ്കിലും പറഞ്ഞ് നീ ഇതൊന്നും ഉണ്ടാക്കി താന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം.
പക്ഷെ അത് വായി വെക്കാൻ കൊള്ളില്ല.
അല്ല, ഭയങ്കര ടേസ്റ്റാ.
കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല രീതിയിൽ ഉണ്ടാക്കാൻ അറിയാവുന്ന ഇവിടെ പറയുന്നത്. ഓക്കെ, ഇനി കാർത്തിക് സൂര്യയുടെ ഇന്റർവ്യൂവിന്റെ അകത്ത് പറഞ്ഞത്, ആ പോഡ്കാസ്റ്റിൽ പറഞ്ഞതൊന്ന് കേട്ടു നോക്കി. അതാണ് അത് കേൾക്കേണ്ടത്.
കുക്കിംഗ് അതാണ് എന്റെ ഹോബി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ ഈ ചൈനീസ് വിഭവങ്ങളാണ്.
ചില്ലി ചിക്കൻ ഒക്കെയാണോ?
അൽഫാം, അതും അറേബ്യൻ ഫുഡാണ്.
അൽഫാം അറേബ്യൻ
ഉണ്ടാക്കും, അറേബ്യൻ ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട്.
Grilled chicken
സൂപ്പറായിട്ട് ഉണ്ടാക്കും. ഞാൻ എന്നെ പൊക്കുന്നതല്ല, കിഡ് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കും. ഫുഡ് ഉണ്ടാക്കും. ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാനായിട്ടൊക്കെ.
ആ കൊള്ളാം കൊള്ളാം. അപ്പൊ ഇവിടെ ആരാണ് പൊട്ടന്മാരായത്? ആരാണ്? ഈ പറയുന്ന അനുമോളെ പൊക്കിക്കൊണ്ട് നടന്ന അവന്മാര്. ഈ പറയുന്ന PR-കാരാണ് ഏറ്റവും കൂടുതൽ ഈ അനുമോൾ കാണിച്ച കൊള്ളരുതായ്മയെല്ലാം വെള്ള പൂശിക്കൊണ്ട് പൊക്കിക്കൊണ്ട് നടന്നത്. ഇതുപോലെ പച്ചക്കള്ളം വാ തുറന്നാ പറയുന്ന ഒരു അനു, എന്റെ പൊന്നടാ, ഇങ്ങനെയൊക്കെ കള്ളങ്ങൾ പറയാവോ? ഇത് എന്തുവാ? ഒരു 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 കുറച്ചെങ്കിലും ഒരു ഇത് വേണ്ടേ? ഞാനീ പറയുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്തൊക്കെ വീഡിയോ ഇട്ട ഒരാളാ. പക്ഷെ എനിക്കിതൊക്കെ ഓർത്തിട്ടുണ്ടല്ലോ, എനിക്ക് തന്നെ അങ്ങ് എൻ്റെ ഉള്ളിൽ തന്നെ അങ്ങ് കുത്തുകൊള്ളുന്നു. എന്ത് ഇത്? എന്നാ കള്ളമാണോ ഈ പറയണേ? സത്യം പറയാമല്ലോ എന്റെ പൊന്നു പ്രേക്ഷകരെ, അൽഫാം ഉണ്ടാക്കുമെന്നും. അപ്പൊ നിങ്ങൾ ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ പറഞ്ഞതാണോ കള്ളം, അതോ ഈ MG ശ്രീകുമാറിന്റെ മുമ്പിൽ പറഞ്ഞതും ഈ കാർത്തിക് സൂര്യയുടെ മുമ്പിൽ പറഞ്ഞതുമാണോ കള്ളം? പച്ചക്കള്ളം മെനഞ്ഞു വിടുന്ന ഒരു ഇത്. എന്റെ പൊന്നെ കഷ്ടമുണ്ട്. അയ്യോ അയ്യോ അയ്യോ, നിങ്ങളാണല്ലോ ആ ഒരു കപ്പെടുത്തത്. പിന്നെ അത് PR-ന്റെ ബലമാണ്, അത് നമ്മൾ സമ്മതിക്കുന്നു. അത് മാത്രമല്ല നിങ്ങളുടെ ഫാൻ പേജിൽ നിന്ന് കുറച്ച് വോട്ടൊക്കെ കിട്ടിക്കാണും, അതൊക്കെ ഓക്കെ. പക്ഷേ ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് അല്ല എന്ന് ഈ പറയുന്ന റെന പറഞ്ഞത് സത്യമാണ്. എന്തായാലും റെന പറഞ്ഞ കാര്യം ഒന്ന് കേട്ടു നോക്കി.
അനുമോൾ ജയിച്ചു കഴിഞ്ഞപ്പോ എന്താ പറഞ്ഞു ശരിക്കും?
എങ്ങനെ?
ആ ജയത്തെ എങ്ങനെയാ കാണുന്നത്, വിജയത്തെ?
അനുമോള് ജയിച്ച്, അപ്പം അത് നമ്മളൊരു വിജയം അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. പക്ഷെ ഞാനിപ്പോഴും പറയുന്നത് അത് അൺഫെയർ ആയിരുന്നു. I mean അനുമോളെക്കാട്ടും ഡിസേർവിങ് ആയിരുന്നു അനീഷേട്ടന്. അത് അത്രേ ഉള്ളൂ. Like he was a very quality contestant.
സത്യം, അനുവിനെക്കാട്ടിലും ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു അനീഷ്. നല്ല ക്വാളിറ്റി ഉള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു. അത് എല്ലാവരും പറഞ്ഞൊരു കാര്യം തന്നെയാണ്. പുറത്തും പറയുന്നത് ഇങ്ങനെയാണ്, ജനങ്ങൾ ഏറ്റെടുത്തതും അനീഷിനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ നമ്മൾ കണ്ടു ആ ഒരു സ്വീകരണ പരിപാടിയിൽ എത്ര ലക്ഷം ആൾക്കാർ അവിടെ കൂടിയതെന്നുള്ളത്. അത് മാത്രമല്ല എയർപോർട്ടിൽ വന്നപ്പോൾ അങ്ങനെ ഓരോ സൈഡിലെടുത്ത് നോക്കുമ്പോൾ അനീഷിനുള്ള ജനപിന്തുണ അധികമാണ്. അതിൻ്റെ ഇടയിൽ അഖിൽമാരൊക്കെ വന്നിട്ട് മെഴുകുന്നുണ്ട്. എത്ര മെഴുകിയാലും സത്യം എന്നും നമുക്ക് മൂടി വെക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും കൊള്ളാം, അനുമോൾക്ക് വേണ്ടി പണിയെടുത്തതിന്റെ ആ ഒരു ഇത് അഖിൽമാരൊക്കെ വന്ന് കാണിക്കുന്നുണ്ട്. കിട്ടിയ കാശിന് അഖിൽ പണിയെടുത്തു ഇല്ലയോ? അതുപോലെ തന്നെ ഈ പറയുന്ന PR ആയിട്ടുള്ള വിനുവും പണിയെടുക്കുന്നു, അത്രേ ഉള്ളൂ. അതിനെ അത്ര രീതിയിലേ നമ്മൾ കാണുന്നുള്ളൂ. എന്തായാലും റെന പറയുന്ന വേറൊരു കാര്യമുണ്ട്, അതോടെ കേട്ടു നോക്കൂ.
അടിപൊളി കണ്ടസ്റ്റന്റ് ആയിരുന്നു.
ലൈക്ക് ആ ഒരു 100 ഡേയ്സ് എടുക്കുമ്പോൾ ആരും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല, വാക്കുകൊണ്ട് നോവിച്ചില്ല, പ്രവൃത്തികൾ കൊണ്ട് നോവിച്ചില്ല. ഇറിറ്റേഷൻ ആയിരുന്നു. അത് ഒരു ടൈം കഴിഞ്ഞപ്പം പുള്ളി എന്നെ ക്ലിയർ ആക്കി പോയി. ആ ഒരു ഇപ്പം നെവിനാണെങ്കിൽ നെവിന് നല്ല അടിപൊളി കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷേ അനീഷ്
ഇവിടെ റെന പറഞ്ഞ പോലെ തന്നെ ഒരാളുടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല, ഒരാളെ വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല, ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു എന്ന് പുള്ളിക്കാരി പറയുന്നു. എങ്കിൽ പോലും ഒരു ക്വാളിറ്റി ഈ പറയുന്ന അനീഷിനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ പറയുന്ന അനുമോക്ക് അതില്ലെന്നാണ് ഇവിടെ റെന പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഈ ബിന്നി ഉണ്ടല്ലോ, ബിന്നിനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഈ ബിന്നി ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ എടുത്തുകൊണ്ട് പോയി ആ വീഡിയോയ്ക്ക് നേരെ എന്താ പറയാ, റിപ്പോർട്ട് അടിക്കുക, അതിന് മോശമായ കമന്റുകൾ ഇടുക, അതൊക്കെയാണ് ഈ പറയുന്നവന്മാരുടെ പരിപാടി. നമ്മുടെ വീഡിയോയ്ക്കും താഴെയൊക്കെ വന്ന് ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. എന്തായാലും ഈ ബിന്നി പറഞ്ഞ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വീഡിയോ കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ ഇത് അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, PR കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ ബിന്നി എന്താ 16 ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
അപ്പൊ PR എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തില്ല. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ് 50 ഞാൻ കൊടുത്തത്. ഇനി 50,000 കൊടുത്തു.
1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടും.
ഇവിടെ 15 ലക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പുള്ളിക്കാരി തന്നെ ഇവിടെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ഇത് തന്നെയായിരുന്നു ബിന്നിയും പറഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് അല്ലേ? അപ്പൊ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു? ആരാ പൊട്ടന്മാര്? ഇവർക്ക് ഈ പറയുന്ന അനുമോളെ പൊക്കിക്കൊണ്ട് നടന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, കുറെ യൂട്യൂബർമാരും ഉണ്ട്, അല്ലാത്തവന്മാരും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും കിട്ടി നല്ല രീതിയിൽ തന്നെ.
50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്. കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
ആൻഡ് അനുവിൻ്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് PR ടീമാണ്. സോ മീഡിയ എന്താണ് ഫീഡ് ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol. Anumol PR കൊടുത്തിട്ടില്ല, അത് കൊടുക്കില്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ എവിടെയാ, എന്താ പറയാനുള്ളത്?
സത്യമാണ്, ബിന്നി പറഞ്ഞത് ശരിയാണ്. PR കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് കുറെ എണ്ണം മെഴുകിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എന്ത് ചെയ്യും? നല്ല രീതിയിൽ PR കൊടുത്തിട്ട് തന്നെയാണ് ഈ പറയുന്ന അനുമോള് പോയിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കപ്പ് നേടിയിരിക്കുന്നത്. ഈ പറയുന്ന ബിനു എന്ന് പറയുന്നവന് എണ്ണി കൊടുത്തിട്ടുണ്ട്, അതിന്റെ പണി അവൻ ചെയ്യുന്നുമുണ്ട്. സത്യമാണ് ബിന്നി പറഞ്ഞു.
And thanks to Vinu.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിതാരാണ്. ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാൽ, അതായത് കള്ളം പറയാം, മോഷ്ടിക്കാം, ജാക്കി വെച്ചെന്ന് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷ്ടം മോഹനങ്ങളുടെ വിളിക്കാം, എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം പോസിറ്റീവാക്കി മാറ്റി കുറച്ച് കരച്ചിലും കൂടി ഇട്ടാൽ മതി, അപ്പോൾ കറക്റ്റ് അത് പോസിറ്റീവാക്കി മാറ്റാൻ പുള്ളിയെ കൊണ്ട് മാത്രം പറ്റും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുക.
ഈ ആഴ്ച നിങ്ങൾക്ക് അറിയാം, ഞായറാഴ്ച 7 മണിക്ക് 8 മണിക്ക് ലാലേട്ടൻ കൈ പൊക്കുന്ന അനുമോളായിരിക്കും. അപ്പോൾ ആൾക്കാർ കൈയടിക്കും, അത്ര എനിക്ക് പറയാനുള്ളൂ.
പുള്ളി പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. പുള്ളി സ്വാമി അല്ലയോ, പുള്ളി ഗണിച്ച് പറഞ്ഞു അനു ജയിക്കുമെന്ന്, അനു ജയിക്കുകയും ചെയ്തു. സമ്മതിച്ചു. ബിനു സ്വാമിയേ, സ്വാമിയേ, കൊള്ളാം കൊള്ളാം, നിങ്ങൾ മിടുക്കനാ, നിങ്ങൾ ഭയങ്കര ആളാണ്, സമ്മതിച്ചു. ഓക്കെ, അതിനിടയിൽ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നല്ലോ 50 ദിവസം കഴിഞ്ഞ് അനുമോള് നാണം കെട്ടിറങ്ങി വരുമ്പോൾ സൈബർ അറ്റാക്ക് ഉണ്ടാക്കും, അതിൽ നിന്ന് ഞാൻ രക്ഷിച്ചുവെന്ന്. എന്നാൽ ഇപ്പോൾ അനുമോളെ സൈബർ അറ്റാക്കിനും അതോടൊപ്പം തന്നെ ഈ വൃത്തികേട്ട ആ ഒരു എന്താ പറയുക PR കൊടുത്തിട്ടാ ജയിച്ചേന്നുള്ള ഒരു അലിഗേഷനിലൊക്കെ കൊണ്ടിട്ടത് ആരാ? നിങ്ങൾ തന്നെയല്ലേ? അല്ലയോ? അല്ലയോ എന്റെ വിനുക്കുട്ടാ? ആണല്ലോ. ഓക്കെ, ഈ ഒരു വീഡിയോ ബിന്നി ഇട്ടതിന് ശേഷം ബിന്നിയുടെ ഈ ഒരു വീഡിയോ കൊണ്ടുപോയി അനുമോളുടെ ഫാൻസിന്റെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതായത് PR ഗ്രൂപ്പിന്റെ അവിടെ കൊണ്ടിട്ട് കൊടുത്തിട്ട് ഇത് റിപ്പോർട്ട് അടിക്കേ എന്ന് പറഞ്ഞ് അവിടെ ഒരു ചർച്ചയാണ്. അതായത് ഈ പറയുന്ന ബിന്നിയെ നെഗറ്റീവ് ആക്കണം എന്നുള്ള ഒരു ചർച്ച. എന്തായാലും അതിനെക്കുറിച്ച് ബിന്നി പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കിയേ.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് ഒരു പോസ്റ്റ് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെന്വിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത ഒരു PR ടീമിനും സ്വാധീനിക്കപ്പെടാത്ത കുറേ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെന്വിൻ BB ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അത് പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ PR തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം അവളുടെ PR team മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളിയിൽ വിളിച്ചവരുടെ മുമ്പിൽ PR ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്, അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവരുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. സോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു PR വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ PR teams വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ, PR വന്നു അല്ലേ, PR team വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പോൾ തന്നെ എനിക്കറിയാം PR team അല്ലാതെ ജെന്വിൻ അക്കൗണ്ടിൽ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ഇടിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷേ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷേ ഇതിന് എൻ്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളതുകൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കെന്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യൂൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യും, അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
സത്യമാണ് ബിന്നി, ബിന്നി പറഞ്ഞത് സത്യമാണ്. ഒരാളെ ജീവിതം വെച്ച് അവരെ ഇൻസൾട്ട് ചെയ്ത് അവരുടെ ക്യാരക്ടറിനെ വരെ അങ്ങ് മോശപ്പെടുത്തുന്ന രീതിയിലേക്ക് ചെയ്തത് ഒട്ടും ശരിയല്ല. ബിന്നിയുടെ കൂടെ ഫുൾ സപ്പോർട്ടുണ്ട് ബിന്നി, കറക്റ്റാണ്. ബിന്നിയുടെ ജീവിതം വെച്ചിട്ടാണ് അവന്മാർ കളിച്ചത്. വല്ലാത്ത രീതിയിൽ തന്നെ ഇവന്മാർ എടുത്തിട്ട് അലക്കി. നല്ല രീതിയിൽ തന്നെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കുറെ പെൺകുട്ടികളെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇവന്മാർ. അത് ഉറപ്പാണ്, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, ഈ ബിന്നിക്ക് കുറെ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ. ഇത് കണ്ടോ ബിന്നി ഇട്ടിരിക്കുന്നത്? പോസ്റ്റിൽ പോയി മാക്സിമം കമന്റ് സപ്പോർട്ടിങ് അനു എന്ന് പറഞ്ഞ് ഇടണം. അതായത് ബിന്നിയുടെ ആ ഒരു ഇതിന്റെ അകത്ത് കണ്ടോ, അതിന് താഴെ she is A manipulating എന്ന് പറഞ്ഞുകൊണ്ട് അവരിട്ടേക്കുന്നു. അതിനുള്ളത് ഉടനെ ബിനു തന്നെ കൊടുത്തോളും എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത പോസ്റ്റ് നോക്ക്, മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്, അത് കഴിയുമ്പോഴത്തേന് ഓൾറെഡി did എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഇട്ടിരിക്കുകയാണ്. ബിന്നി വീണ്ടും എയറിലാവും എന്നൊക്കെയാണ് യുവന്മാർ അവിടെ ചർച്ച ചെയ്യുന്നത്. എന്നിട്ട് ഇതങ്ങോട്ട് ആരെങ്കിലും വീഡിയോ ഇടുമ്പോൾ വന്നങ്ങോട്ട് കമന്റ് ഇട്ട് അങ്ങോട്ട് തള്ളും.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇട്ടിരിക്കുന്ന കണ്ടോ, അതിനകത്ത് ശാരിക വന്നിട്ട് ഒരു ലൈക്ക് ഏതാണ്ട് അടിച്ചിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ശാരിക എന്ന് പറഞ്ഞിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ആരാ ഇട്ടത്? എല്ലാവരും റീൽ അക്കൗണ്ട് കമന്റ് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം കണ്ടോ എഴുതിയിരിക്കുന്നത് ബിന്നി ഏറിലാവും പിന്നെ എന്ന് പറഞ്ഞപ്പോ പറയുകയാണ് ഞാനും പോയി രണ്ട് പറയട്ടെ എന്ന്. അങ്ങനെ ആ കൊച്ചിനെ പറയാനായിട്ട് അവിടുന്ന് പിന്നെ ഇവന്മാർ പോവുകയാണ് കമന്റ് ബോക്സിലേക്ക്. അടുത്തത് എല്ലാവരും റിപ്പോർട്ട് മാക്സിമം. എന്നിട്ട് പറയാ ഇവിടെ ഇങ്ങനത്തെ ഒന്നും ഇടല്ലേ, സ്ക്രീൻഷോട്ട് പോകുമെന്ന്. ഇങ്ങനെയുള്ളതൊക്കെ വൺ ടൈം സീനായിട്ട് ഇടാൻ, അല്ലെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് പോകുമെന്ന് ഇവന്മാര്. എന്റെ പൊന്നടാവേ, നിന്നെയൊക്കെ സമ്മതിക്കണോടാ, നിന്നെയൊക്കെ സമ്മതിക്കണം. ഇതുപോലെ ഓരോരുത്തർക്കെതിരെ ഇങ്ങനത്തെ കഥകളും കെട്ടിച്ചമച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ അങ്ങ് ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി നിങ്ങളും മാക്സിമം അവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഓരോന്ന് പറഞ്ഞുണ്ടാക്കി ഗ്രൂപ്പിലിട്ട് അവരുടെ കമന്റ് ബോക്സിൽ പോയി അങ്ങനെ വേണ്ടാത്തതും ഉള്ളതും ഇല്ലാത്തതുമായ എല്ലാം വാരി വിതറി എഴുതുന്ന ഇതുപോലുള്ള അനുവിന്റെ അന്തം ഫാൻസുകളെ, PR ഫാൻസുകളെ നിങ്ങളെയൊക്കെ എന്ത് പറയാനാണ്? ഇതുപോലെ ഓരോ വീഡിയോ ഇടുന്ന ഈ അനുമോക്കെതിരെ എന്തെങ്കിലും വീഡിയോ ഇട്ടാൽ ഉടനെ വരും, ഉടനെ വരും ഇങ്ങനത്തെ ഓരോ കമന്റും ഇട്ടോണ്ട്. എടാ, ഈ പറയുന്ന അനു പറഞ്ഞ കള്ളത്തരങ്ങൾ കാശ് മേടിച്ചതിന്റെ ജോലിയൊക്കെ ചെയ്തോ, പക്ഷേ മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറിയിട്ട് ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അത് വല്ലാത്ത ഒരു ഇതായി മാറും കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, പൈസ ഉണ്ടെങ്കിൽ പണിയെടുക്കാൻ ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദി ഉണ്ടായിരുന്നു ഇതുപോലെ കോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്ന് നമ്മളെല്ലാവരും ഇതുപോലെ കരിവാരി തേക്കുന്നതിന്. ഇനിയിപ്പോൾ നെക്സ്റ്റ് മൂവ് ഇതായിരിക്കും, ബിന്നിയുടെ PR ആണ് ഞാൻ, ബിന്നിയുടെ PR ആണ് എന്ന് പറഞ്ഞ് കുറേ കമന്റ്സ് വരും റിയൽ അക്കൗണ്ട്സ് വെച്ചിട്ട്. നാണം കെട്ട ജീവിതം തന്നെ.
ഇതാണ് സംഭവം. അതായത് ബിന്നി പറഞ്ഞത് ശരിയാണ്, ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവര് അനുവിന്റെ PR ആണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് അറിയാമോ? നെക്സ്റ്റ് ഉൾട്ട അടിക്കും. അനീഷിന്റെ PR ആണ് ഞാൻ, ഞാൻ അനീഷിന്റെ ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. അതോടൊപ്പം തന്നെ ബിന്നി പറഞ്ഞ പോലെ ബിന്നിയുടെ PR ആണ് എന്നൊക്കെ ഇവന്മാര് പറഞ്ഞുകൊണ്ട് വരും. ഇവന്മാരുടെ അടുത്ത നീക്കമാണത്. ഇതുപോലെ ഇതുപോലെ എടാ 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 നേരെ നല്ല ജോലി കളിച്ച് ജയിക്കാൻ നോക്കും. അല്ലാതെ അവിടെ പോയി കള്ളവും പറഞ്ഞ് മാനിപ്പുലേഷനും ഉണ്ടാക്കി എന്തുവാ ഇത്? അത് വെളിയിൽ നിന്ന് കുറെ എണ്ണം വെളുപ്പിക്കാനും. ആ നൂറെ ഒക്കെ എന്തൊക്കെയാ പറഞ്ഞേ? ആ നൂറ കൊണ്ടുപോയത്, ആ കൊച്ച് കൊണ്ടുപോയത് ആ മറ്റേ ഇതാ, ഈ മറ്റേ ഈ ആർത്തവ സമയത്ത് ഉപയോഗിക്കുന്ന ആ ഒരു ഇത്, അതിനെ വരെ ടിഷ്യൂ പേപ്പറാ കൊണ്ടുപോയെന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ചിനെ കുറെ പറഞ്ഞില്ലേ? അങ്ങനെ പലതും ഈ ബിന്നിയെ, ചൈത്തീനെ, ബിൻസീനെ, എങ്ങനെ ആരെയൊക്കെ നിങ്ങൾ തേജോവധം ചെയ്യുന്നുണ്ട്? ഇപ്പൊ വേണ്ട അനീഷിനെ ചെയ്തോണ്ടിരിക്കുക. കഷ്ടം. ഇവിടെ ബിന്നി എഴുതിയ കുറെ കാര്യങ്ങളുണ്ട്. കാലത്തിന്റെ കാവ്യനീതി, സത്യം എന്നായാലും പുറത്തു വരും. Thanks to Anjana Nambiar. ചോദ്യങ്ങളുടെ വേഗം കൂടിയപ്പോൾ ആലോചിക്കാൻ സമയം കിട്ടാതെ അനുമോക്ക് സത്യം പറയേണ്ടി വന്നു. അതെ, 16 ലക്ഷം, 1 ലക്ഷം കൊടുത്തു, ഇനി 15 ലക്ഷം കൊടുക്കാനുണ്ട്. കണക്ക് കൃത്യമായി. ഇപ്പോൾ അത് അസൂയയോ കുശുമ്പോ ആയി കരുതേണ്ട, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. സത്യം പറഞ്ഞതിന് അനുമോൾ പ്രിയാർ കാരണം ഞാൻ ഇപ്പോഴും സൈബർ ബുള്ളിംഗ് നേരിടുകയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
കഴിഞ്ഞ 2 സീസൺ പോലെ ഈ സീസണിലും PR ജയിച്ചു, സത്യം തോറ്റു എന്നാണ് ഇവിടെ ബിന്നി എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ബിന്നി അവിടെ പറഞ്ഞത്. ഓക്കെ, ഇനിയുമാണ് നിങ്ങൾ കാണേണ്ടത്. ഈ പറയുന്ന അനുമോൾ അവിടെ പോയി കണ്ടന്റ് കൊടുത്ത് കിട്ടുന്ന പൈസയ്ക്ക് കണ്ടന്റ് എടുക്കണ്ടേ, കണ്ടന്റ് കൊടുത്താൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉള്ളൂ എന്ന രീതിയിൽ ഈ അനുമോൾ പറഞ്ഞൊരു കാര്യത്തെ അഞ്ജന നമ്പ്യാർ പറയുന്നുണ്ടായിരുന്നു. അത് ഒന്ന് കേട്ടു നോക്കി.
എപ്പോഴും പക്ഷെ ആദില നൂറയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ ഹാളിലെ ആ ഇതിലിരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ കൊടുക്കുന്ന ആവശ്യത്തിന് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ആദില നൂറയുടെ അടുത്തല്ലേ ആരോടോ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടാവും.
ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ
ഓർമ്മശക്തി കുറയും, പ്രായമായവരല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ. ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷം കിട്ടും.
ഞാൻ ഇവിടെ നിൽക്കത്തില്ല. ഞാൻ ഇത്രയും ദിവസം നിന്നത് ആർക്ക് വേണ്ടി? ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ്.
ഓ, ഞാൻ ഇത്രയും നാൾ ഇവിടെ നിന്നത് ബിഗ് ബോസിന് വേണ്ടിയിട്ടാണെന്ന്, റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയാണെന്ന്. ഓർമ്മശക്തി തീരെ കുറവാണ്. ഓർമ്മശക്തി വരുന്ന രീതിയിലുള്ള വീഡിയോയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ഇവിടെ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇത്രയും പേയ്മെന്റ് തന്ന് ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു നന്ദി.
അതിനുള്ള പണി എടുക്കണമെന്ന് മനസ്സിലായി.
അതിനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മീൻസ് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? എനിക്ക് ഇവിടുന്ന് പൈസയ്ക്ക് കൂടുതൽ ഞാൻ നിൽക്കുന്ന പ്രോഗ്രാമിൽ റേറ്റിംഗ് വേണം. അതാണ് ഞാൻ.
കേട്ടല്ലോ നിങ്ങൾ. ഞാൻ നിൽക്കുന്ന പ്രോഗ്രാമിൽ റേറ്റിംഗ് വേണം, അതുകൊണ്ട് ഞാൻ എന്ത് തോന്നിവാസവും കാണിക്കുമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇതൊക്കെ അനുഭവിക്കണം. ജെനുവിനായിട്ട് ഒരാൾക്ക് കിട്ടേണ്ട ഒരു കപ്പ്, ആ കപ്പിനെ കൊണ്ടുപോയി ഈ പറയുന്ന എന്ത് ഇത്. പിന്നെ ഈ പറയുന്ന അനുമോള് ഒരു ഇതിൽ പറഞ്ഞിരുന്നു, ഷിയാസ് കരീമൊക്കെ നിൽക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഈ കപ്പ് കൊണ്ടിറങ്ങി കഴിഞ്ഞ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, ഞാൻ ഈ പറയുന്ന ഷിയാസ് കരീം എന്ന് പറയുന്ന എൻ്റെ ചേട്ടന്റെ കയ്യിൽ നിന്നാണ് ഞാൻ മേടിച്ചോണ്ട് പോയെന്നാണ് അനുമോള് പറഞ്ഞത്, അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് വെക്കുന്നില്ല. ഓക്കെ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഈ പറയുന്ന വിനുചേട്ടൻ പറയുന്നതൊന്ന് നിങ്ങൾ കേട്ടു നോക്കണം. അനുക്കുട്ടന്റെ വിനുചേട്ടൻ, അതൊന്ന് കേട്ടു നോക്കി, അത് നിങ്ങളൊന്ന് കേൾക്കണം. പുള്ളിക്കാരൻ പറയുന്നത് അന്ന് പൈസ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു, 75,000 രൂപയോളം ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്.
ഞാൻ ക്ലിയർ ആയിട്ട് പറയാം, എൻ്റെ വിത്ത് എവിഡൻസ്.
ഓക്കെ, താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് പോലും അനുമോൾക്കില്ല.
because Anumol ഇല്ല, അനുമോള് ഇവിടുന്ന് പോകുമ്പോൾ അനുമോളുടെ ബാങ്ക് ബാലൻസ് 75,000 രൂപയാണ്.
ഓക്കെ.
75,000 ആണ് അനുമോളുടെ ബാങ്ക് ബാലൻസ്. അത് അനുമോൾ ഈ ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റിന് പ്രൂവ് ആക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഞാൻ തരാം.
ഓക്കെ, പുള്ളിയുടെ കയ്യിൽ ആ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. 75,000 രൂപ കയ്യിലുണ്ടായിരുന്നു. എന്നിട്ടാണ് അനുമോള് ഈ പറയുന്ന വിന്നായി കഴിഞ്ഞ് കപ്പം കൊണ്ട് നിന്ന് അവിടെ മീഡിയക്കാരോട് പറയുകയാണ് ഷിയാസ് കരീമിനെ കാണിച്ചോണ്ട്, ഞാൻ പോകുന്ന സമയത്ത് പൈസ മേടിച്ചത് ഈ ആളുടെ കയ്യിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞോണ്ട് തള്ളി മറിക്കുന്നത്. എന്തൊരു തള്ളാടോ! പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു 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 ക്വാളിറ്റി, പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സത്യം ഒന്നുമില്ല. എല്ലാം കള്ളങ്ങളാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കള്ളങ്ങളുടെ മുകളിൽ കള്ളങ്ങൾ, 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 കള്ളങ്ങൾ. പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന ബിന്നി എന്ന് പറയുന്ന പെൺകൊച്ചിനെ, റെന, ആ കൊച്ചിനെ എല്ലാവരെയും കൊണ്ടുവന്നിട്ടിട്ട് മാനിപ്പുലേഷൻ ചെയ്ത് അവരെ കൊണ്ടുവന്ന് അവരുടെ ഫാമിലിയെ തകർക്കുന്ന രീതി സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയാണ്.
കുറെ കാശും മേടിച്ചുകൊണ്ട് PR work ചെയ്യുന്ന കുറെ എണ്ണം. ഇതൊന്നും നാണമില്ലയോടോ? കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പഠിക്കും. അഷ്ട എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.